ആലത്തൂർ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുന്നിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മൂന്ന് സെറ്റ് നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ്, മുൻമന്ത്രി എ കെ ബാലൻ, എംഎൽഎമാരായ കെ ഡി പ്രസേനൻ, പി പി സുമോദ്, മറ്റ് എൽഡിഎഫ് നേതാക്കൾ എന്നിവർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പത്രികാ സമർപ്പണം നടത്തിയത്. ആലത്തൂരിൽ എൽഡിഎഫിന് അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ നിന്നും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണെന്നും അതുകൊണ്ടുതന്നെ ഇടതുപക്ഷം ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇന്ന് പത്രിക നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചത് ഏകദേശം ഫെബ്രുവരി 28-നാണ്. മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും അതുപോലെ പ്രവർത്തകരും വളരെ സജീവമായിട്ട് തന്നെ ഫീൽഡിലുണ്ട്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. വ്യത്യസ്ത പാർട്ടിയിലുള്ള ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ്, ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയിലാണ്. ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അത് ആ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
UTV news, Palakkad.